Hello dears, welcome back to Lachusdesigns. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ ആണ്. കുറച്ച് ലേറ്റ് ആയി പോയെന്ന് എനിക്കറിയാം, പക്ഷെ കുറച്ച് കൂടുതൽ ഐറ്റംസ് ആയിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അപ്പോൾ കുറേ christmas collections വന്നിട്ടുണ്ട്. എല്ലാം ഓഫർ റേറ്റിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എം ആർ പിയിൽ നിന്ന് ഒരുപാട് റേറ്റ് കുറച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു വമ്പൻ ഓഫറാണ് തുടങ്ങുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നും പോകല്ലേ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. നല്ല വൈറ്റ് കളറിൽ അതായത് ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുകയാണ് റെഡ് കളറിൽ. നല്ല ഒരു ലിനൻ മെറ്റീരിയലിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചുരിദാർ. അതിനകത്തോട്ട് പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്. ഇതാ ഇതുപോലെ ബോട്ടം വരുന്നത് ചന്ദേരി സിൽക്കിലാണ് ബോട്ടം കൊടുത്തിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നാല് സൈഡും ബോർഡർ വർക്ക് കൊടുത്തിട്ട് അതേ പ്രിന്റ് കൊടുത്തിട്ടുള്ള ലിനനായിട്ട് തന്നെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് triple nine with free ship. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുമ്പേ കാണിച്ച പോലെ തന്നെയാണ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്. ഇതിനകത്തൊരു നെഗറ്റീവ് പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചന്ദേരി സിൽക്കിൽ വരുന്ന റെഡ് കളർ ബോട്ടം. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇത്തിരി വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് triple nine with free ship. ഇതാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ചുരിദാറാണിത്. ഹെവി ആയിട്ട് തന്നെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നാല് സൈഡും ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ബോട്ടം വരുന്നത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചന്ദേരി സിൽക്കിൽ വരുന്ന bottom. Rate triple nine with free ship. Vichitra സിൽക്കില് full ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദാമൻ പോർഷന്റെ വർക്കാണ് ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. വരുന്ന ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി എൺപത്തി അഞ്ച് രൂപയാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല കിടിലൻ ദുപ്പട്ടയാണ് കേട്ടോ. ഇത് കുറെ ഓർഡർ വന്നിട്ടുണ്ട് നമുക്ക്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക്. എല്ലാ ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയ ചുരിദാറുകളുണ്ട് കേട്ടോ. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ജോർജറ്റിൽ ദേ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ വരും. പ്യുവർ വൈറ്റില് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്.
ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് ഫുൾ ഫ്ലോറലായിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി പതിനഞ്ചാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് eight double nine with free shipping. ഇതുണ്ട്, ഇത്രയും ഹെവി ആയിട്ടുള്ള റേറ്റ് ആണ് എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഒരു type of soft cotton material, അതായത് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ് റെഡ് ആൻഡ് വൈറ്റിൽ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. റേറ്റ് വരുന്നത് four double nine with free shipping. Actual price വരുന്നത് അറുന്നൂറ്റി എൺപത്തി ഒൻപതാണേ. ഫുൾക്കാരി മെറ്റീരിയൽ ഇതേ വരുന്ന ചുരിദാറാണ്. റെഡ് കളറിൽ വരും. ദുപ്പട്ട സിമ്പിളായിട്ടാണ് വരുന്നത്. സെയിം വൈറ്റ് കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണേ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും അതേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട പ്ലെയിൻ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി എൺപത്തൊൻപത് വരുന്ന ആക്ച്വൽ പ്രൈസ്. ഇന്നത്തെ rate three double nine with free ship. V neck പാറ്റേണിൽ വരുന്നതാണ്. അതാ ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ഓവർ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് eight double nine with free shipping ആണ്. ആയിരത്തി പതിനഞ്ചാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്. അജ്രക്കാണ് പ്രിന്റ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് ബോട്ടം. കോട്ടൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അറുപത്തഞ്ചാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് seven double nine with free ship. നല്ല വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഒരു എന്താ പറയുക, നമ്മുടെ ക്രിസ്മസ് പപ്പയുടെ തൊപ്പി പോലെയൊക്കെ ഇരിക്കുന്ന ഒരു മോഡലിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടെ റെഡ് കളറും വരുന്നുണ്ട്. പക്ഷെ റെഡ് കളറിന് നൂറ് രൂപയുടെ കൂടുതലാണ്. ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇത് റെഡ് കളർ കേട്ടോ, ഇങ്ങനെ വരും റെഡ് കളർ സാരി. അപ്പോൾ സാരി ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സാരിയുടെ വിഡ്ത്ത് പറയുന്നത് ഫൈവ് പോയിന്റ്. അപ്പോൾ ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഫൈവ് പോയിന്റ് പ്ലസ് ബ്ലൗസ് പീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.